എടി സുമിതേ, വെട്ടുകത്തി എടുക്കടി.
ആ എന്തിനാ വെട്ടുകത്തി?
വെട്ടുകത്തി എടുക്കാൻ പറഞ്ഞാ നീ വെട്ടുകത്തി എടുത്താ മതി. അടിയേ, അങ്ങനെ കാര്യം പറയേണ്ട കാര്യമല്ല, ഞാൻ പറഞ്ഞാ നീ കേട്ടാ മതി.
കാര്യം പറയേട്ടാ. വെട്ട് ഞാൻ എടുത്തു തരാം, കാര്യം പറ.
ആ ആ ഏ ഞാനൊരു കാര്യം ചോദിച്ചോടെ?
എന്തിനാ വെട്ട് കത്തി? ആ
എടി, നമ്മുടെ ആ പൂക്കുഞ്ഞു സുരേഷിന്റെ മോനില്ലേ, അവനെ നമ്മൾ എത്ര ഇത്ര ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള എടി അല്ലേ?
ആ കണ്ടിട്ടുള്ള.
ഞാൻ അവന്റെ അപ്പന്റെ കൂട്ടുകാരനല്ലേ?
ഷോ, നിങ്ങൾ കാര്യം പറ മനുഷ്യ.
അവൻ എന്നോട് പറയാൻ പാടാത്ത വർത്താനം പറഞ്ഞിട്ട് ചങ്ക് തകർന്നു പോയി, ചങ്ക് തകർന്നു പോയി. അതാ ഞാൻ വാക്കത്തി എടുക്കാൻ പറഞ്ഞത്.
അവൻ എന്ത് പറഞ്ഞു നിങ്ങളോട്?
അവൻ പറഞ്ഞത് എന്നാന്ന് ഞാൻ നിന്നോട് പറഞ്ഞ നീ അവനെ ചെന്ന് വെട്ടും, അവന്റെ അമ്മേനെയും വെട്ടും.
നിങ്ങൾ പറ, ഞാൻ വെട്ടട്ടെ, നിങ്ങൾ പറ.
ഏ അവൻ എന്നോട് ചോദിക്കുക, ചേട്ടാ ഇത്രയും നാളും ചുമ്മാ നടക്കുമല്ലേ, എന്റെ കൂടെ പണിയാൻ വരുന്നുണ്ട്, എഴുന്നൂറ്റമ്പത് രൂപ തരാന്ന്.
ആ
അവൻ ചോദിക്കുക, എനിക്ക് എഴുന്നൂറ്റമ്പത് രൂപ തരാം.
പണിക്ക് പോവാൻ പറഞ്ഞ തുള്ളലാണ് തുള്ളിയത്. പക്ഷെ ചേട്ടൻ ഇങ്ങോട്ട് പാഞ്ഞു വന്നപ്പോഴേ ഞാൻ വെച്ചാ രഘുവിനെ എങ്ങാനും കണ്ടിട്ട് അതെങ്ങാനും പറയാൻ വേണ്ടി വരുവാന്ന് വിചാരിച്ചു.
ആ അതെന്തിനാ രഘു എന്നാ പ്രശ്നം ഉണ്ടാക്കി?
അയ്യോ, എന്റെ തോന്നലായിരിക്കാം.
ഏ രഘുവിനെ കണ്ടപ്പോ നിനക്ക് എന്താ തോന്നി?
അതല്ല ഏട്ടാ, എനിക്കങ്ങനെ തോന്നിയതായിരിക്കാം.
ഏ എന്ത് തോന്നി?
ഞാനേ നമ്മുടെ ബാത്റൂമിലേക്ക് കുളിക്കാൻ വേണ്ടി പോയ സമയത്തേ ഒന്നുമില്ല ഏട്ടാ.
ആ പോയ സമയത്ത് ഒന്നുമില്ലാത്ത സമയത്ത് എന്ത് സംഭവിച്ചു?
അങ്ങനല്ല, ഞാൻ അങ്ങോട്ട് കുളിക്കാൻ പോയ സമയത്ത്
കുളിക്കാൻ പോയ സമയം നീ പറടി, എന്റെ ചോര തിളച്ചു വരെ ഇച്ചിരി ചായപ്പൊടി ഇട്ടപ്പോ ചോര ചായ കുടിക്കാ.
അല്ല, അങ്ങോട്ട് പോയ സമയത്ത് ആ ഓലക്കീറിന്റെ ഇടയ്ക്കൂടെ രഘു എന്നെ ഒളിഞ്ഞു നോക്കിയോന്ന് എനിക്കൊരു സംശയം.
രഘു നിന്നെ
ഒളിഞ്ഞു നോക്കിയോന്നൊരു സംശയം. അയ്യോ, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ,
സ്വന്തം ഭർത്താവായി ഞാനിവിടെ ജീവനോടെ നിൽക്കുമ്പോ എന്റെ ഭാര്യ മറ്റൊരുത്തിന് ഒളിഞ്ഞു നോക്കി, ഇത് ഞാൻ സഹിക്കണോ? എടി നട്ടലുള്ളൊരാണാ ഞാൻ, സഹിക്കണോടി?
സഹിക്കണം
എന്താ
ചേട്ടാ. ചേട്ടാ ഒന്നും ചെയ്യല്ല, ഞാൻ അങ്ങനെ എന്നെ വിധവയാക്കരുത് ചേട്ടാ.
ഇത് ഞാൻ പകരം ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. അവനെ ഞാൻ കൊല്ലുമ്പോ നീ എങ്ങനെ വിധവയാവണേ?
എന്തായാലും രഘുവിനോട് ചോദിക്കാൻ പോലോ, അവൻ നിങ്ങളെ കൊല്ലു ഉറപ്പാ.
ഉം എന്നെ കൊല്ലുന്ന എന്നെ രണ്ടാലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
അല്ലേ, എനിക്കറിയാം ഈ പെണ്ണുങ്ങളെ എല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നത്. വല്ല കാര്യമുണ്ടോ ഇപ്പൊ പറഞ്ഞിട്ട്? അടങ്ങിയിരുന്ന മനുഷ്യനെ വെറുതെ പറഞ്ഞു വിട്ടേക്കുന്നത്. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ജീവിക്കണ്ടേ. അയ്യോ അയ്യോ ചേട്ടാ വെട്ടിയോ?
വെട്ടി ഞാൻ വെട്ടി വെട്ടി എന്നാ വെട്ടും, ഇനിയും ഞാൻ വെട്ടും.
അയ്യോ
കാരണം ഞാൻ ഭർത്താവാടി, ഞാൻ ഭർത്താവാ.
എന്നിട്ട് രഘുവിന്റെ തല എന്തിയേ?
ആ വെട്ടി. രഘുവിന്റെ തലയല്ല, ഓലയുടെ തല ഞാൻ വെട്ടി. ഇനി അവൻ ഇതിന്റെ ഇടയ്ക്കിടെ കുളിസിയും കാണാൻ എനിക്കൊന്ന് കാണണം.
അല്ലല്ലോ, നിങ്ങൾ ഇവിടെ ഓലയും വെട്ടിക്കൊണ്ട് നടക്കത്തേ ഉള്ളൂ.
അല്ല
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് എല്ലാ പണിയും കൂടെ ചെയ്യാൻ പറ്റത്തില്ല.
ഏ
എനിക്ക് വീട്ടിലെ പണി തൊഴിലുറപ്പ് എല്ലാം കൂടെ നോക്കാൻ എനിക്ക് പറ്റത്തില്ല.
അല്ല ഇപ്പൊ നീ ഇപ്പൊ എന്നെ പറഞ്ഞു വന്നേന്ന് പറ. അല്ല ഇപ്പൊ നീ ഇപ്പൊ എന്നെ അല്ല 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 ഇപ്പൊ നീ ഇപ്പൊ എന്നെ അല്ല നീ ഇപ്പൊ എന്നെ പറഞ്ഞു
എനിക്ക് നിങ്ങളങ്ങ് തുള്ളാതെ ഞാനങ്ങ് പറയട്ടെ.
അല്ല നീ എന്നെ പറഞ്ഞു വന്നെ നീ.
ആ എനിക്ക് രണ്ട് ജോലിയും കൂടെ പറ്റത്തില്ല. നിങ്ങൾ മാസം മാസം കൃത്യമായിട്ട് എനിക്ക് ശമ്പളം തരണം.
ആഹാ, ഞാൻ ഏന്ന് പറയേണ്ടടുത്ത് നിങ്ങൾ കയറി ഏന്ന് പറയുവാണ്.
എന്നാലും കിടക്കട്ടെ. ഏ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം.
ഉം ഉം
ഏ നിന്റെ ഒരു മാസത്തെ പണി എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിന്നെ സസ്പെൻഡ് ചെയ്തിട്ട് പുതിയൊരു വേലക്കാരനെ ഞാൻ ഇവിടെ വെക്കും.
അയ്യോ ചേട്ടാ, എന്തോ ഇങ്ങനൊക്കെ പറയുന്നേ?
ഏ ഏ
ഞാനൊരു തമാശ പറഞ്ഞല്ലോടാ കള്ളാ.
അയ്യോ
അയ്യോ ചേട്ടാ, സമയായി, പോവട്ടെ.
അയ്യോ ആ അയ്യോ ഏ
എന്റെ മനുഷ്യ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെയ്യാണെങ്കിൽ ഒരു ജോലി ചെയ്താൽ എന്താ കുഴപ്പം?
അയ്യോ അത് പറ്റില്ല.
എന്താ നിങ്ങൾക്ക് വെയിലത്ത് പോയി ജോലി ചെയ്താൽ എന്താ കുഴപ്പം?
ആ സൂര്യാഘാതമേക്കും,
അയ്യോ, അപ്പൊ നിങ്ങക്ക് മഴയത്ത് ജോലി ചെയ്താലോ?
ജലദോഷം പിടിക്കില്ലേ?
ആണോ?
ആ എടി അങ്ങനെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, രാത്രി ഒമ്പതര കഴിഞ്ഞാ നീ മൈനെ ഞാൻ പുലിമുരുകനും അല്ലേ?
ആ
ഏ
ഞാൻ പോട്ടെ, സമയമായി, പെണ്ണുങ്ങളെല്ലാം കൂടെ എന്നെ കൊല്ലും.
ആ ശരി ശരി ശരി.
ഇതേ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാ, അരി അടപ്പത്തിട്ടേക്കൊന്ന് നോക്കിക്കോണം കേട്ടോ.
ആ ഞാൻ ഇടപ്പത്തിനെ നോക്കും.
ആ ആ പിന്നെ ശാന്തയുടെ വീട്ടിലെ വേണ്ട, കാട് നിങ്ങൾ എടുക്കണ്ട, ഞാൻ വൈകിട്ട് വന്നിട്ട് എഴഞ്ഞു പോയിട്ടായാലും ഞാൻ എടുത്തോളാം.
ഏ ഞാൻ പോയി വെള്ളം എടുത്തോളാം. സൂര്യാഘാതം പ്രശ്നമില്ല, ജലദോഷം നടുമിന്നില്ല.
അയ്യോ വേണ്ട, ഇവിടെ ഇരുന്നോ, മെയ്യനങ്ങണ്ട, ഞാൻ പോട്ടെ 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 പോട്ടെ.